ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് സോയ ചങ്ക്സ് വെച്ചിട്ടൊരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്, ഒരു 250 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ്, ഒരു സബോള, 2 തക്കാളി, 2 വഴുതനങ്ങ, പിന്നെ അതിലേക്ക് മല്ലിയില, പുതിനയില ഉണ്ടത്, ഗ്രാമ്പു, പട്ട, പെരുംജീരകം, കുരുമുളക്, പച്ചമുളക് 2 എണ്ണം, വെളുത്തുള്ളി ഒരു 5-8 അല്ലി ഉണ്ടായിരിക്കും, ഇഞ്ചി, കറിവേപ്പില. പിന്നെ നമുക്കതിലേക്ക് അരച്ച് ചേർക്കാനായിട്ട് നാളികേരം, കുറച്ച് ഉള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നാളികേരം വറുത്തരച്ച് ചെയ്യുന്നൊരു കറിയാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം, നൂലപ്പം എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയായിരിക്കും കേട്ടോ. നല്ലൊരു മസാലക്കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഈ സോയ ചങ്ക്സ് ഒന്ന് തിളപ്പിച്ചെടുക്കണം ആദ്യം നമുക്ക്. അപ്പോൾ അതിന് ആ മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളം എടുത്തിട്ട് അതിലൊരു നുള്ളു, ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് തിളപ്പിച്ചൊന്നെടുക്കട്ടെ. സോയ ചങ്ക്സ് ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് പിന്നെ നമ്മൾ പച്ചവെള്ളത്തിലിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമുക്ക് കറി വയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ സോയ നല്ലോണം നല്ല തിളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി അത് ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര മതി. ഞാൻ ആദ്യം വേവിക്കേണ്ടതാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഇങ്ങനെ വെട്ടി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞാലും കുഴപ്പമില്ല, കാരണം ഇതൊക്കെ വെന്തുടയേണ്ട കഷ്ണങ്ങളാണ് കേട്ടോ. നല്ല ഗ്രേവി, തിക്ക് ഗ്രേവി പോലെയാണ് ഈ കറി ഇരിക്കുക. അതുകൊണ്ട് ഇതൊക്കെ ഉടയണം നല്ലോണം, അപ്പോഴാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര വലിയ പീസായാലും കുഴപ്പമില്ല. പിന്നെ നമുക്കിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് അരിഞ്ഞിടണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഈ സോയനെ നമുക്ക് പച്ചവെള്ളത്തിലൊക്കെ എന്നിട്ട് ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. നമുക്കിങ്ങനെ കോരി ഇതിനെ ഈ പച്ചവെള്ളത്തിലേക്ക് ഇടാം. അത് നല്ലോണം കഴുകി പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇങ്ങനെ പിഴിഞ്ഞ് നല്ല ശക്തിയിൽ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങനെ എടുത്ത് ആ വെള്ളം ഇതിൻ്റെ ഉള്ളിലത്തെ നല്ലോണം പോകണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഒരു മണം ഉണ്ടായിരിക്കും, ഇതിന് ഒരു കുത്തുണ്ടായിരിക്കും, അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ നല്ലോണം പിഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ 2-3 പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് മാറ്റി വയ്ക്കുക. തണുത്ത വെള്ളത്തിൽ 2 പ്രാവശ്യം നമുക്ക് കഴുകാം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
നമ്മളിപ്പോൾ സോയ പച്ചവെള്ളത്തിലോട്ട് കഴുകി പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് നമ്മൾ അരിഞ്ഞ് വെച്ചത്. ഇനി പച്ചക്കറി ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടേ നല്ലോണം അടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഉടയണം എല്ലാം. ഒരു 2 വിസിൽ അടിച്ചിട്ട് ഒരു മിനിറ്റ് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഉടഞ്ഞ് കിട്ടും വേഗം. ഉരുളക്കിഴങ്ങും തക്കാളിയും വഴുതനങ്ങയല്ലേ, അധികം വേവിക്കേണ്ട. പിന്നെ പച്ചക്കറി ഇട്ടു. അതിൻ്റെ കൂടെ ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ഇതിൽ തന്നെ ഇടുക കേട്ടോ. വയറ്റൊന്നും വേണ്ട, ഇതിൽ തന്നെ ഇട്ട് ഇതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉടഞ്ഞ് കിട്ടിയ അത്രയും രസമാണ്. പിന്നെ നമ്മൾ ഈ സോയയും കൂടെ ഇതിലിടുന്നുണ്ട് കേട്ടോ. സോയ ഇട്ട് അതിൻ്റെ കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി അങ്ങനെ ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പോൾ വേവിക്കുമ്പോൾ നമുക്ക് കുറച്ചിട്ടാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ കാച്ചണ നേരത്ത് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അപ്പിട്ട് കൊടുക്കാം. ഇപ്പം ഇത്ര ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, ഇത്രയും മതി കേട്ടോ. ഇനി വേപ്പിലയും കൂടി ഇടണം കേട്ടോ. വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഗ്രേവി നല്ലോണം വേണമല്ലോ, നല്ല ചാറായിട്ട് കിട്ടണമല്ലോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ ഒന്ന് നികന്ന് നിൽക്കണം കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, ഒരു കപ്പും കൂടെ 2 കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 2 വിസിൽ അടിക്കാം. എന്നിട്ട് ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നാളികേരം ഒന്ന് ഇനി നാളികേരം നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ കുക്കറിൽ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 2 വിസിൽ വരട്ടെ, എന്നിട്ടൊന്ന് കുറച്ച് വയ്ക്കാം. അപ്പോഴേക്ക് ആകെ വെന്ത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് നാളികേരം ഒന്ന് വറുക്കാം കേട്ടോ. നാളികേരം വറുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം, ഉള്ളി, പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചേക്കണ ഈ കുരുമുളക്, ഗ്രാമ്പു, പട്ട, പെരിഞ്ചീരകമൊക്കെ ഈ നാളികേരത്തിൽ തന്നെ ഇടാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൽ തന്നെയാണ് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇടുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ നാളികേരം എടുത്തത്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ.
ഒന്ന് കളർ ചേഞ്ച് ആയി തുടങ്ങുമ്പോൾ തൊട്ട് നമുക്ക് ആ മസാല ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് കളർ ചേഞ്ച് ആവട്ടെ. കളർ ഇത്തിരിശ്ശെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മളെടുത്ത് വെച്ച് ഈ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അതിലിട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇത്രയും കൂടെ കളറ് വരണം കേട്ടോ. നാളികേരം ഒന്നും കൂടെ കളറ് ആവട്ടെ. എന്നിട്ട് വേണം നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാൻ. ഇത് വളരെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വേണ്ടു, വേറെ പച്ചക്കറികൾ അധികമൊന്നും എടുക്കുന്നില്ലല്ലോ. നല്ലൊരു മസാലക്കറിയാണ്. നമ്മൾ ഇറച്ചി വെച്ച് ഇറച്ചിക്കറി വെക്കണ ആ ഒരു ടേസ്റ്റിലൊക്കെ തന്നെ ഇത് നിൽക്കുകയും ചെയ്യും. ചപ്പാത്തിക്കൊക്കെ വളരെ നല്ല കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ നാളികേരമൊക്കെ നമുക്ക് വറുത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് വെച്ചാൽ പിന്നെ വളരെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് പച്ചക്കറി വേവിച്ച് ഇതൊന്ന് അരച്ചൊഴിക്കല്ലേ വേണ്ടൂ. ഇപ്പോൾ നല്ലോണം ഒന്നും കൂടെ മൂക്കണം. എന്നിട്ട് വേണം നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇടാൻ കേട്ടോ. അവിടെ ഇത് വിസിൽ വന്നിട്ടില്ല, അത് 2 വിസിൽ വരട്ടെ കേട്ടോ. ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ നാളികേരം. ഇത്രത്തോളം ആയാൽ മതി. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടാം. ഒരു ടീസ്പൂണ് സാധാ മുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ഇടണുള്ളൂ. കാരണം നമുക്ക് ഈ വക കറികൾക്ക് അധികം എരിവ് വേണ്ടല്ലോ. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് വലിയ സ്പൂണാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മതി കേട്ടോ. അതൊന്ന് മൂക്കട്ടെ, ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നിർത്താം. എന്നിട്ടിത് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. കുക്കറിലിട്ടത് വിസിലൊക്കെ വന്ന് 2 വിസിൽ വന്ന് നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട് നാളികേരം അരച്ചത്. നാളികേരം ഒന്ന് അരയ്ക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ചെറിയൊരു കഷ്ണം പുളിയില്ലേ, നമ്മുടെ വാളംപുളി, ചെറിയ കഷ്ണം ഇടണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സിയിൽ നമുക്ക് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരയണം. നമ്മളിത് അരയ്ക്കാൻ പോവാണ് കേട്ടോ. ഈ പുളിയും കൂടെ നമുക്ക് ഇതിലിടാം. പിന്നെ നമുക്ക് ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അരയാൻ പാകത്തിനൊന്ന് വെള്ളം ഒന്ന് മുകളിൽ നിൽക്കണം അത്രയും വെള്ളം ഒന്ന് ഇത്തിരി ഒഴിച്ച് നോക്കിയിട്ടേ, അടിച്ച് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് അരച്ചെടുക്കുക.
ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വെന്തുണ്ട്. ഇനിയിപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം അങ്ങനെ നമ്മൾ ഉടയ്ക്കണം കേട്ടോ. എല്ലാം ഒന്ന് ഉടയ്ക്കണം. ഈ സോയനെ നമുക്കൊന്ന് മാറ്റി ഇങ്ങനെ വെച്ചിട്ടേ ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് ഇതാക്കണം. അതായത് നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ട് നാളികേരം. പിന്നെ നമുക്കിനിത് കാച്ചി ഒഴിക്കാനാണ് കേട്ടോ ഉള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. നമുക്ക് ഇനി ഇത് കുറച്ച് കടുക് പൊട്ടിക്കാനാണ് പോകുന്നത് കേട്ടോ. കടുക് പൊട്ടിച്ച് നമുക്ക് എല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്യണം. കടുക് ഇപ്പോൾ സാധാ എല്ലാവരും സാധാ പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ അരപ്പും കൂടെ ഒഴിക്കണം. അരപ്പും കൂടെ ഒഴിച്ച് നമുക്കിതിൽ മിക്സ് ആക്കാം കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് കഴുകിയൊക്കെ ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക. നല്ലൊരു തിക്കായിട്ടിരിക്കുന്ന ഒരു ഗ്രേവിയാവും കേട്ടോ അത്. നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇനി ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ടെല്ലാം ഇപ്പോൾ വഴുതനങ്ങയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ടിപ്പോൾ ഉപ്പൊക്കെ ശരിക്കും ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ഉപ്പൊക്കെ നോക്കട്ടെ. അപ്പോൾ ഓരോരുത്തർക്കും ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം കുറവ് വേണം എന്നുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ആവശ്യത്തിന് നമ്മൾ അവനവൻ്റെ വീടുകളിൽ എന്നാ ചെയ്യാന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു ഗ്രേവി ആയിട്ടാട്ടോ കിട്ടുക. തിളക്കട്ടെ കേട്ടോ നല്ലോണം. കറി നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി അത് ഓഫ് ചെയ്യാം. അത് നല്ല കണ്ടോ, സോയൊക്കെ പൊടിഞ്ഞ് പോയിട്ടില്ല, ബാക്കിയെല്ലാം ഉടയുകയും ചെയ്തു. നല്ലൊരു കറിയാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴൊക്കെ ചപ്പാത്തിയോ അല്ലെങ്കിൽ വെള്ളപ്പം, ഗോതമ്പ് ദോശ അതിനൊക്കെ പറ്റിയ കറിയാണ് കേട്ടോ. അവർ വഴുതനങ്ങയൊന്നും കഴിക്കില്ലെങ്കിൽ ഇതിൽ വഴുതനങ്ങ ഉണ്ടെന്ന് പോലും അറിയില്ല കേട്ടോ. വഴുതനങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിലിട്ടിട്ട് അതിൻ്റെ ഒരു ഒന്നും അറിയില്ല. അതൊക്കെ ഉടച്ച് എല്ലാം ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രേവി ആയിട്ടുള്ള നല്ല കറിയാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ. അതെങ്ങനെയായാലും ഇടണം, അപ്പോഴാണ് ഇതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ ഉള്ളതിനേക്കാൾ ഒരു ഈ മല്ലിയില ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആവും കേട്ടോ. ചപ്പാത്തിയൊക്കെ നല്ലൊരു കറിയായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇല ഇട്ടിട്ടേ ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് നിർത്തി വയ്ക്കാം, ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സോയ വെച്ചിട്ട് പലതരം കറികളുണ്ടല്ലോ, ഇതൊന്ന് ചെയ്ത് നോക്ക്, എങ്ങനെയായാലും ഇഷ്ടപ്പെടും. എങ്ങനെയായാലും എല്ലാവരും ചപ്പാത്തിയും ഒക്കെ കഴിക്കണവരാണല്ലോ. അപ്പോൾ അതിനെങ്ങനെയെങ്കിലും എന്താ ഒരു കറി എന്ന് ഇങ്ങനെ നോക്കി നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കറിയല്ലേ. ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ എല്ലാവരും. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.